ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ചാൽ താടി സെറ്റ് ചെയ്ത് വന്നാട്ടോ, അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. പുറത്താണ് നല്ല മഴയാണ് കേട്ടോ, നല്ല കാറ്റും മഴയും. ഫുള്ള് പുറത്തൊന്നും പോകാൻ പറ്റാത്ത സ്ഥിതിയിലാണുള്ളത്, നല്ല മഴയാണ്. പായസം കുടിക്കണമെന്നൊരാഗ്രഹം വൈഫിനോട് പറഞ്ഞപ്പോൾ റെഡി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പായസത്തിന് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ ചെടികളാണ്. ചെടികളെ മൊത്തം എന്താ പറയുക, മഴ കൊണ്ട് റെഡിയായിട്ടുണ്ട്. പുതിയത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് വെച്ചതാണ്. ചെടിയൊക്കെ ഫുള്ള് അലമ്പായിട്ടുണ്ട്. അതിലെ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്നുണ്ട് ഇടവഴി കൂടി, അതാണ് ഇങ്ങനെ ഫുള്ള് ചളിയായിട്ട് കാണുന്നത്. ഇത് നമ്മൾ ചെയ്തൊരു വർക്കുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ വേറെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിൽ പോയി നോക്ക് പായസം എന്തായിരുന്നു. അപ്പോൾ പായസം റെഡിയായിട്ടുണ്ട്. അപ്പോൾ അവസാനത്തെ മിനുക്ക് പണിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, തേങ്ങ വറുത്തൊക്കെ ഇടാനുണ്ട്. അതിന് വെയിറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ കോലാലിങ്ങനെ ഇരിക്കുക പായസം കുടിക്കാനായിട്ട്. മഴയത്ത് പായസം കുടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ പായസം റെഡി കേട്ടോ. നല്ല ചെറുപയർ പായസം, എൻ്റെ ഇഷ്ടപ്പെട്ട പായസമാണ് കേട്ടോ അത്. അപ്പം മഴയും ചെറുപയർ പായസം നല്ല കോമ്പിനേഷൻ അല്ലേ? അപ്പം മഴയും നോക്കി ഇങ്ങനെ ഓരോ പോസ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ പായസം ഉണ്ടാക്കുന്ന കണ്ടപ്പം പിന്നെ അതൊരു വീഡിയോ ആക്കി ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്താട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.